നമസ്കാരം, എൻ്റെ പേര് ചിഞ്ചു പ്രവീൺ. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പല തവണയായിട്ട് എൻ്റെ അമ്മയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. ഈ 2-3 രണ്ടാഴ്ചക്കുള്ളിൽ പല തവണയായിട്ട് പോയി. അപ്പോൾ അവിടെ ഉണ്ടായ എനിക്ക് പല അനുഭവങ്ങൾ വെച്ചിട്ടാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് തന്നെ കേട്ടോ. നമ്മളിവിടെ വന്ന് മെഡിക്കൽ കോളേജിൽ വന്ന് ഡോക്ടറെ കാണുന്നത് തന്നെ എന്തിനാണ്? നമുക്ക് മരുന്ന് കിട്ടാനും അതുപോലെ പല രോഗങ്ങളുമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി അസുഖം മാറാനായിട്ടാണല്ലോ നമ്മൾ മെഡിക്കൽ കോളേജിൽ വരുന്നത്. ഇവിടെ വന്ന് ഡോക്ടറെ കാണാൻ പറ്റും, അതൊക്കെയാണ്. ഏതൊരു സെക്ഷനിലാണെങ്കിലും ഇപ്പം ന്യൂറോളജി ആയാലും ഓർത്തോ ആയാലും എന്ത് തന്നെയാണെങ്കിലും നമ്മളവിടുന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നില്ല. അതാണ് അവിടുത്തെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം. എനിക്കത് പറയണമെന്ന് തോന്നി പല തവണയായപ്പോൾ നമ്മൾ മണിക്കൂറുകൾ ക്യൂ നിന്ന് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ആ ചീട്ടും കൊണ്ട് നമ്മൾ ടോക്കൺ എടുക്കാനായിട്ട് ഫസ്റ്റ് നമ്മൾ ഫാർമസിയിൽ ചെല്ലുമ്പോൾ ടോക്കൺ എടുക്കാനായിട്ട് ഒരു ഒന്നൊന്നര, ഈ കാണുന്ന ക്യൂ ടോക്കൺ എടുക്കാനായിട്ടുള്ള ക്യൂ ആണ്. ഈ ക്യൂ നമ്മൾ 1 കിലോമീറ്ററോളം നീളത്തിലുണ്ട്. നമ്മൾ അത്രയും നിന്ന് വന്ന് ടോക്കൺ എടുക്കാറാകുമ്പോൾ അവർ ചീട്ട് വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് പറയും ഈ മരുന്നുകളൊന്നും ഇവിടെ ഇല്ല എന്ന് പറയും. അപ്പം നമുക്ക് നല്ല വിഷമവും ദേഷ്യമൊക്കെ തോന്നും. നമ്മൾ ഇത്ര നേരം നിന്ന് വന്നിട്ട് നമുക്കിതാണല്ലോ അവസ്ഥയെന്ന് തോന്നും. എന്നാൽ രസം ഇതൊന്നുമല്ല. മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഈ നിൽക്കുന്ന ക്യൂവിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ന്യായവില എന്ന് പറഞ്ഞത് ആ കാണുന്നിടത്ത് ന്യായവില എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അവിടെ ചെന്നാൽ ഈ സെയിം ഗുളിക നമുക്ക് അവിടെ കിട്ടും എന്നുള്ളതാണ്. ഫാർമസിയിൽ, ഹോസ്പിറ്റലിൻ്റെ ഫാർമസിയിൽ ഈ ഗുളികകളില്ല. പക്ഷെ തൊട്ടപ്പുറത്ത് ക്യാഷ് കൊടുത്ത് മേടിക്കുന്നിടത്ത് ഈ ഗുളികകൾ കിട്ടും. അതും തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. അതെന്താണ് അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാവപ്പെട്ട രോഗികൾക്കും നിർധനരായിട്ടുള്ളവർക്കും വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഗവൺമെൻറ് ഇങ്ങനെ ഹോസ്പിറ്റലുകൾ വെച്ചിരിക്കുന്നത്. അവിടെ ക്യാഷ് കൊടുത്താൽ മാത്രമേ നമുക്ക് മരുന്ന് കിട്ടൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിന് ഇങ്ങനെ ഒരു ഫാർമസിയുടെ ആവശ്യമേ ഇല്ലല്ലോ. അപ്പം ചോദിക്കും, കേൾക്കുന്നവർ ചോദിക്കും, ഈ നിൽക്കുന്നവരൊക്കെ പിന്നെ എന്തിന് നിൽക്കുകയാണെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാവും. ഈ നിൽക്കുന്നവർ ഈ ഒരു 6 ഗുളിക ഡോക്ടർ കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 1ഉം 2ഉം കഷ്ടിച്ചായിരിക്കും ഈ ഫാർമസിയിൽ നിന്ന് കിട്ടുന്നത്. അത് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. എൻ്റെ അടുത്തും പറഞ്ഞു. ഇന്ന് തന്നെ ഞാൻ മെഡിക്കൽ കോളേജിന് പോയിട്ട് വന്നതാണ്. അപ്പം ഇന്ന് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് അച്ഛന് ഇതേ പ്രശ്നം തന്നെയായിരുന്നു. അച്ഛൻ നല്ല പ്രായമായിട്ടുള്ളൊരച്ഛൻ വന്നിട്ട് മരുന്നിന് നിൽക്കുന്ന എത്ര മണിക്കൂർ ക്യൂ നിന്ന് വന്ന് ലാസ്റ്റ് വന്നപ്പോൾ അവർ പറയുന്നു 6 ഗുളിക ഡോക്ടർ എഴുതിയിരിക്കുന്നതിനകത്ത് ആകെ ഒരെണ്ണമാണ് ആ മനുഷ്യന് കിട്ടിയത്. അവിടെ നിൽക്കുന്നവരെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെന്തിനാണ് പിന്നെ തുറന്നു വെച്ചിരിക്കുന്നത്, ഇത് സ്ഥിരം പരിപാടിയാണെന്ന് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷെ ആരും പ്രതികരിക്കുന്നതായിട്ട് കാണുന്നില്ല. അഥവാ അവരോട് അവിടെ ഇരിക്കുന്നവരോട് സ്റ്റാഫിനോട് ചോദിച്ചാൽ തന്നെ ഇതെന്താണൊന്നുമില്ലാത്തതെന്ന് ചോദിച്ചാൽ തന്നെ അവർ കേൾക്കാത്ത പോലെയാണ് അവിടെയുള്ള സ്റ്റാഫുകൾ ഇരിക്കുന്നത്. ഓക്കെ, അവർക്കിതിൽ ഉത്തരവാദിത്വം ഇല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഗവൺമെൻറ് പാവപ്പെട്ടവർക്കും അവിടെ കൂടുതൽ ഒരു 75% വരുന്നത് നല്ല വൃദ്ധരായിട്ടുള്ളവരും അതുപോലെ തന്നെ നല്ല ഏജ് ഉള്ളവരുമാണ്. ഞാൻ കണ്ടത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഇവർക്കാർക്കും ഈ ഫ്രീ ആയിട്ടൊരു മരുന്ന് പോലും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത്? ഈ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജ് ഇത്രയും പേര് കേട്ട ഒരു മെഡിക്കൽ കോളേജ് എന്തിനാണ് അവിടെയെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ടെസ്റ്റ് പോലും ക്യാഷ് കൊടുക്കാതെ അവിടെ ചെയ്യുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും എക്സ്റേ ആണെങ്കിലും എന്ത് ടെസ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ ക്യാഷും അടയ്ക്കണം. പിന്നെ എന്താണ് ഇവിടെ ഫ്രീ, എന്താണ് ഇവിടെ വലിയ ലാഭം എന്നൊന്നും മനസ്സിലാവുന്നില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ പോലെ തന്നെയാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. പലരുടെയും പല കമൻസും വിഷമങ്ങളും കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നിയത് തന്നെ. ഇത് രാഷ്ട്രീയപരമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായം തന്നെയാണ്. ഇതിനൊരു പരിഹാരം ചെയ്യാൻ പറ്റുന്നത് ആരാണെന്ന് വെച്ചാൽ അവർ മുന്നോട്ട് വരിക, പാവം ജനങ്ങളെ ഇട്ട് വലയ്ക്കരുതെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ചെയ്യാൻ, ഈ രോഗികൾക്ക് വരുന്ന ബുദ്ധിമുട്ടി വരുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. എനിക്കും അതിൽ സന്തോഷം ഉണ്ടായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തതക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ പോയി നിന്നാൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you.